ജീവിതം ഭക്തനായ മനുഷ്യൻ. ഒന്നാം അധ്യായത്തിൽ പറയുന്നു, നിഷ്കളങ്കനാണ് യോബ്. ആരാ? അടുത്തിരിക്കുന്നവർ തമ്മിൽ നോക്കിയിട്ട് നമ്മളെ തന്നെ നോക്കിക്കേ. സ്തോത്രം. അങ്ങനെ നോക്കാനല്ല പറഞ്ഞേ. സ്തോത്രം. യോബ് നിഷ്കളങ്കനായതുപോലെ നമ്മൾ നിഷ്കളങ്കന. എൻ്റെ ഭാഷ അങ്ങനെയൊക്കെ പറയാം, ഞങ്ങൾ ഉറങ്ങുമ്പോൾ മാത്രമേ നിഷ്കളങ്കതയുള്ളൂ. യോബ് ആരാ? ഇന്നുപോലെ ഈ പുസ്തകം വായിക്കുമ്പോൾ, ഈ വചനം വായിക്കുമ്പോൾ ഇന്നുപോലെ ആ വചനവും നമ്മളും തമ്മിൽ ബന്ധമുണ്ടാകണം. സ്തോത്രം. എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് നിഷ്കളങ്കതയുണ്ടോ? ഞാൻ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ വരുമ്പോൾ നിഷ്കളങ്ക മനസ്സോടാണോ ദൈവത്തെ ആരാധിക്കുന്നത്? അങ്ങനത്തെ ആരാധനയാണെങ്കിൽ ഇന്ന് 1 മണിയായാലും യോഗം തീരത്തില്ല. സ്തോത്രം. നിഷ്കളങ്കൻ. രണ്ട്, സ്തോത്രം, നേരുള്ളവൻ. സ്തോത്രം. എന്തോ എല്ലാവരും പുറകെ കേട്ടില്ല. എന്താ എൻ്റെ ഭാഷ? ഓടനാവട്ടത്തിന് പോവാന്നാ പറയുന്നത്, പക്ഷെ പോകുന്ന കൊട്ടാരക്കരയ്ക്കാ. എന്താ ഇന്നെ യോഗത്തിന് വരാഞ്ഞേ? എൻ്റെ ഭാഷ വയ്യായിരുന്നു. ഞാൻ ചർച്ചയിൽ പറയാറുണ്ട്, സ്തോത്രം, നമുക്ക് മൂന്ന് കാര്യം, ഒന്ന് വയ്യ, ഒന്നില്ല. ഇത് രണ്ടും മാറ്റാതെ നമ്മൾ അനുഗ്രഹം പ്രാപിക്കത്തില്ല. എന്താ യോഗത്തിന് വരാഞ്ഞ്? വയ്യായിരുന്നു. സ്തോത്രം. രണ്ട്, നേരില്ല. ഇന്ന് പോലെ ഇയ്യോബിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഇയ്യോബിനൊരു നേരുണ്ടായിരുന്നു. പ്രിയരെ, ദൈവം നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ഗ്രഹിക്കാൻ കഴിയാത്ത മഹാകാര്യങ്ങൾ വെളിപ്പെടണമെങ്കിൽ നമ്മളൊന്ന് നിഷ്കളങ്കരാകണം. രണ്ട്, നമ്മൾ നേരുള്ളവനാകണം. മൂന്ന്, ദൈവഭക്തൻ. ഈ ലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, ഭക്തിയുടെ വേഷം ധരിച്ച്. അപ്പൊ ഭക്തിക്ക് എന്നാ ഉണ്ട്? ഇന്ന് പകൽ ആ വേഷം ഇന്ന് പോലെ നമ്മൾ അഴിക്കണം. ഒരു ഭക്തി നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് മനുഷ്യനെ വിളങ്ങാനല്ല, മനുഷ്യനെ കാണാനല്ല, ബെന്നി പാസ്റ്ററെ കാണിക്കാനല്ല, ദാനിയേൽ പാസ്റ്ററെ കാണിക്കാനല്ല, കർത്തൃദാസനെ കാണിക്കാനല്ല. എൻ്റെ ഭക്തി വെളിപ്പെട്ട് വരുന്നത് എൻ്റെ കർത്താവിൻ്റെ മുമ്പിലാ. കണ്ടോ, ഭക്തനാണ്. നാലാമത്, ദോഷം വിട്ട് ഒറ്റ മനുഷ്യന് പുള്ളി ദോഷം ചെയ്യത്തില്ല. വാക്കുകൊണ്ട് ദോഷം ചെയ്യത്തില്ല, പ്രവൃത്തി കൊണ്ട് ദോഷം ചെയ്യത്തില്ല. നമ്മുടെ ജീവിതം ഇങ്ങനൊന്ന് ചിട്ടപ്പെടുത്തിക്കേ, കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഗ്രഹിക്കാൻ കഴിയാത്ത മഹാകാര്യങ്ങൾ വെളിപ്പെടും. അപ്പൊ ഇയ്യോബിനെ പറ്റി പശ്ചാത്തലം നിങ്ങൾക്ക് കിട്ടിയല്ലോ. നിഷ്കളങ്കനാണ്, നേരുള്ളവനാണ്, ദോഷം വിട്ടകലുന്നവനാണ്, ഭക്തനാണ്, തൻ്റെ തലമുറയ്ക്ക് വേണ്ടി കരയുന്ന മനുഷ്യനാണ് ഇയ്യോബ്. തൻ്റെ മക്കളുടെ ജീവിതത്തിൻ്റെ അകത്ത് അവരെ വിളിച്ചു താൻ താൻ്റെ ദിവസത്തിൽ തൻ്റെ കൂടാരത്തിൻ്റെ അകത്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരപ്പനാണ് ഇയ്യോബ്. ഈ കാലഘട്ടത്തിൻ്റെ അകത്ത് തലമുറയ്ക്ക് വേണ്ടി കരയുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുക. തലമുറയ്ക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിൻ്റെ ഭാവിക്ക് വേണ്ടി, എൻ്റെ കുഞ്ഞിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി കരയുന്നവർ ഇന്ന് പകലിതുണ്ടെങ്കിൽ ഇയ്യോബിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് തൻ്റെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങൾ ഓർത്തേ, നല്ല മനുഷ്യൻ, ഭക്തൻ, ദോഷം വിട്ടകലുന്നവൻ, നേരുള്ളവൻ, പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ, ഉപവസിക്കുന്ന മനുഷ്യൻ. പക്ഷേ ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് കണ്ടോ, ഇത്രത്തോളമൊക്കെ ഭക്തനായ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഒറ്റ നിമിഷം കൊണ്ട് സകലതും തകർന്നു.
നിങ്ങളെൻ്റെ കൂടെ പറഞ്ഞേ സ്തോത്രം. ഒറ്റ നിമിഷം കൊണ്ട് ഞാൻ ഏറ്റവും ലളിതമായിട്ടാണ് പറയുന്നത്. സ്തോത്രം. ഇതിനെ എനിക്ക് ലളിതമാക്കാൻ അറിയത്തില്ല. സ്തോത്രം. സ്തോത്രം. ഇയ്യോബിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രതിസന്ധി, ഭക്തനായ മനുഷ്യൻ്റെ ജീവിതത്തിൽ, വിശ്വസ്തനായ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ദോഷം വിട്ട് ഒരു മനുഷ്യനും ദോഷം ചെയ്യാത്ത, പ്രാർത്ഥിക്കുന്ന നേരുള്ള സത്യസന്ധനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഒറ്റ നിമിഷം കൊണ്ട് സമ്പന്നനായ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത്, ഉന്നതനായ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഒറ്റ സെക്കൻഡ് കൊണ്ട് അവൻ്റെ ജീവിതം വട്ടപൂജ്യമായി. നമുക്കൊക്കെ ചിന്തിക്കാൻ കഴിയുമോ? 6 കഷ്ടങ്ങളാ ഇയ്യോബിൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് നേരിട്ടത്. നിങ്ങൾ വായിക്കണ്ട, ഞാൻ പറഞ്ഞങ്ങ് പൊക്കോളാം. ഇയ്യോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിലെ 14-ാമത്തെ വാക്യത്തിൽ കാണുന്നു, കാളയും കഴുതയും കാർഷിക മേഖല ആരുടേതാ? ഭക്തന്റെ, അവൻ നിഷ്കളങ്കന്റെ, ദൈവത്തോട് ചേർന്ന് നടക്കുന്ന മനുഷ്യന്റെ ഒന്നാമത്തെ കഷ്ടത അവൻ്റെ കാളയും കഴുതയും എല്ലാം തകർക്കപ്പെട്ടു. കാർഷിക മേഖല തകർന്നു. ഒന്നാമത്തെ തകർച്ച, കാർഷിക മേഖല തകർന്നു. രണ്ടാമത്തത് സ്തോത്രം, ഒന്നാമത്തെ 16-ാമത്തെ വാക്യമാ. സ്തോത്രം. ഒത്തിരി സന്തോഷം. ബെന്നിപ്പാസ ദൈവമക്കളൊക്കെ നോട്ടും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾക്ക് സന്തോഷം. സ്തോത്രം. അങ്ങനെ വേണം. സ്തോത്രം. നോട്ടും ബുക്കും ഒക്കെ ഉള്ളവർ എഴുതുക. സ്തോത്രം. ഏറെ സന്തോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. 1-ന്റെ 16-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ ആടുകളും വേലക്കാരും അവൻ്റെ ധനസ്ഥിതിയിൽ വലിയ നഷ്ടമുണ്ടാകുന്നു. ഒന്ന്, കാർഷിക മേഖല തകർന്നു. രണ്ട്, ധനസ്ഥിതിയിൽ നഷ്ടമുണ്ടാകുന്നു. മൂന്നാമത്തെ കഷ്ടത 1-ന്റെ 17, ഒട്ടകങ്ങൾ ബിസിനസ്സാണ്. എന്ന് വെച്ചാൽ മരുഭൂമിയിലെ വാഹനമാണ് ഒട്ടകം. അവൻ്റെ ബിസിനസ് തകർന്നു. 1-ന്റെ 17. 1-ന്റെ 18 ഇയ്യോബിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധികൾ എന്ന് ചോദിച്ചാൽ അവൻ്റെ 10 തലമുറ നഷ്ടപ്പെട്ടു. നിങ്ങളൊന്ന് ഓർത്തേ, 10 തലമുറ. സ്തോത്രം. നമ്മുടെ ആരെങ്കിലും വേണ്ടപ്പെട്ടവർ മരിച്ചാൽ നമ്മുടെ ഹൃദയം പൊട്ടും. 10 മക്കളുടെ ഡെഡ് ബോഡി വീടിൻ്റെ അകത്ത് കയറി വരിക്കുമ്പോൾ ഒരപ്പൻ്റെ മാനസിക നില കാണാൻ കഴിയുന്നവരെന്ന് കണ്ടാട്ടെ. ഒന്നല്ല, 10 മക്കളുടെ ഡെഡ് ബോഡി ഒന്നിച്ചൊരു വീട്ടിൽ വരുമ്പോൾ ഒരപ്പൻ്റെ മാനസിക അവസ്ഥയൊന്ന് ഓർത്തു നോക്കിയേ, എത്രത്തോളം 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 തകരും. സ്തോത്രം. അടുത്തത് ആറാമത്തത് ഇയ്യോബിൻ്റെ ദാമ്പത്യ ബന്ധം തകരുക. 2-ന്റെ 8-ാമത്തെ വാക്യത്തിലേക്ക് വരും. രണ്ടാമത് പറഞ്ഞത്, അഞ്ചാമത്തത് 2-ന്റെ 7. സോറി, നാലാമത്തത് ഇയ്യോബിൻ്റെ തലമുറ നഷ്ടപ്പെട്ടു. അഞ്ചാമത്തത് 2-ന്റെ 7, അവൻ്റെ ശരീരം മുഴുവൻ പരുക്കളായി, അവൻ്റെ കായിക ബലം നഷ്ടപ്പെട്ടു. 6, ഇയ്യോബിൻ്റെ ദാമ്പത്യ ബന്ധം തകർന്നു. 2-ന്റെ 8, കുടുംബം തകർന്നു. സ്തോത്രം. 6 കഷ്ടങ്ങളാ ഇയ്യോബ് അനുഭവിച്ചത്. സ്തോത്രം. കണ്ടോ, 6 കഷ്ടങ്ങൾ ഭക്തനായ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അകത്ത്, ദൈവത്തെ ആരാധിക്കുന്നവരുടെ ജീവിതത്തിൻ്റെ അകത്ത്. എനിക്കറിയാം, ഈ കഷ്ടത പറഞ്ഞാൽ നിങ്ങൾക്കൊരു സ്തോത്രം വരത്തില്ലെന്ന് എനിക്കറിയാം. ഞാൻ ഈ കഷ്ടത പറയുന്നത് നിങ്ങൾ സ്തോത്രം പറയിപ്പിക്കാൻ വേണ്ടി വരും, നിങ്ങൾക്ക് പിന്നെ മനസ്സിലാവും. നിങ്ങളിപ്പോൾ ഇങ്ങനെ ഇരിക്കുക, നിങ്ങൾ സ്തോത്രം പറയിക്കാൻ വേണ്ടി ഞാൻ ഈ കഷ്ടത പറഞ്ഞേ. സ്തോത്രം. വായിച്ച വാക്യത്തിൻ്റെ ആഴവും ഡെത്തും നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ഒരു ഭക്തൻ പോയ പാത പറഞ്ഞാലേ അതിന് മഹത്വം ഇന്ന് പകൽ വെളിപ്പെടുത്തുള്ളൂ.
കണ്ടോ കഷ്ടം കണ്ടോ? കന്നുകാലി നഷ്ടപ്പെട്ടു, കാർഷിക മേഖല ബിസിനസ് തകർന്നു, 10 മക്കളുടെ ഡെഡ് ബോഡി വീട്ടിൽ വന്ന് കയറി. സ്തോത്രം, സ്തോത്രം. അഞ്ചാമത് അവൻ്റെ കായിക ബലം നഷ്ടപ്പെട്ടു. 6 ഭാര്യ, കുടുംബ ബന്ധം തകർന്നു. ഞാൻ പറയാറുണ്ട്, ഇയ്യോബിന് ഒരു ഗുണമില്ലാത്ത 3 സ്നേഹിതർ, ഒരു പേട്ട് ഭാര്യ ഉണ്ടായിരുന്നു. സ്തോത്രം. എന്താ ചോദിച്ചാൽ സ്തോത്രം, അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിലും നിങ്ങൾ ഓർത്ത് നോക്കിയേ, ആ സഹോദരി അവസാനം, ഏറ്റവും അവസാനം ഇയ്യോബിൻ്റെ കായിക ബലം നഷ്ടപ്പെട്ടപ്പോഴാണ് പറഞ്ഞേ, ഇനി ഈ വിശ്വാസം പിടിച്ചുകൊണ്ടിരിക്കാതെ പോയെന്ത്, നിങ്ങൾ മരിക്കേ, ഇനി ജീവിച്ചിരിക്കണ്ട. കണ്ടോ, സാമ്പത്തിക നന്മ പോകുമ്പോൾ ഒരു പിറുപിറുത്തില്ല. കാർഷിക മേഖല തകർന്നു, ബിസിനസ് തകർന്നു, ഒട്ടകങ്ങളെല്ലാം പോയി, എല്ലാം നഷ്ടപ്പെട്ടു, അവരുടെ സകല നന്മകളും പോയി, അവരുടെ തലമുറ നഷ്ടപ്പെട്ടു. ഈ സഹോദരി ഒന്നും മിണ്ടില്ല. ഏത് മാതാവാ തൻ്റെ മക്കൾ മരിക്കുമ്പോൾ കരയാത്തത്? അപ്പോഴൊന്നും പറഞ്ഞില്ല. എപ്പോഴാ പിന്മാറ്റത്തിന്റെ പദം പറഞ്ഞറിയാമോ? ഇയ്യോബിൻ്റെ ശരീരം സ്തോത്രം ബലം ക്ഷയിച്ച് ഒരു ഓട്ട് കഷ്ണം കൊണ്ട് ചാരത്തിൻ്റെ അകത്തിരുന്ന് പുഴുവെല്ലാം ശരീരത്തുളഞ്ഞുളയ്ക്കുമ്പോൾ പറയുക, ഇനി നീ വിശ്വാസം പിടിച്ചുകൊണ്ടിരിക്കാതെ പോയൊന്ന് ചാക്. അപ്പൊ ഇയ്യോബ് പറഞ്ഞ മറുപടി കേട്ടോ, നീ ഒരു പൊട്ടി സംസാരിക്കുന്നത് പോലെ സംസാരിക്കാതെ ഒടുവിൽ ഞാൻ പൊടിമേ നിൽക്കും. ആമേൻ. ഞാൻ ദേഹസതിതനായി എൻ്റെ പ്രിയനെ കാണും, അന്യൻ്റെ കണ്ണുകൊണ്ടല്ല. ആ വെളിപ്പാടുള്ള ദൈവമക്കൾ, ഞാൻ എൻ്റെ പ്രിയനെ കാണും, എനിക്കൊരു വീണ്ടെടുപ്പുകാരൻ. ഇന്ന് പകൽ നിനക്കാരുമില്ലെങ്കിലും, നിന്റെ കൂടെ ആരുമില്ലെങ്കിലും, ഈ സഭയോട് ഞാൻ കൈമാറുക, നിനക്കാരുമില്ലെങ്കിലും നിനക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്. നീ ഒറ്റയ്ക്കായിരിക്കാം വിശ്വാസത്തിന്റെ അകത്ത്, നാമധേയ ആരാധനയ്ക്കകത്തൂന്ന് നീ വിശ്വാസത്തിന്റെ അകത്ത് ഒറ്റയ്ക്കായിരിക്കാം. നിന്റെ കൂടെ പാടാൻ ആരും കാണത്തില്ല, നിന്റെ കൂടെ കൈയടിക്കാൻ ആരും കാണത്തില്ല, നിന്റെ പ്രതിസന്ധികളുടെ നടുവിൽ ഒരാശ്വാസത്തിന്റെ പദം പറയാൻ ആരും കാണത്തില്ല. പക്ഷേ ഇന്ന് രാത്രി ഞാൻ പരിചയപ്പെടുത്ത ഉറക്കപ്പറ, എനിക്കൊരു വീണ്ടെടുപ്പുകാരനുണ്ട്. എന്നെ പ്രതിസന്ധിക്കകത്തൂന്ന്, എന്റെ കഷ്ടതയ്ക്കകത്തൂന്ന് എന്നെ വീണ്ടെടുക്കുന്ന ആ വെളിപ്പാട് പ്രാപിച്ചവർ ഇന്ന് മുതൽ സഭയ്ക്കകത്തുണ്ടെങ്കിൽ ഏത് നടിച്ചുഴിക്കകത്തൂന്ന്, ഏത് പ്രതിബന്ധങ്ങൾക്കകത്തൂന്ന്, ഏത് വെല്ലുവിളിക്കകത്തൂന്ന് എന്നെ വീണ്ടെടുക്കുന്ന ഒരു വീണ്ടെടുപ്പുകാരൻ എനിക്ക് വേണ്ടിയുണ്ട്. ഇന്നൊരു ആത്മക ചില കുടുംബങ്ങളെ അവൻ ഇതുപോലെ വീണ്ടെടുക്കുകയാ. നിനക്ക് വേണ്ടി ഒരു വീണ്ടെടുപ്പുകാരനുണ്ട്. സ്തോത്രം. നിങ്ങൾ ഇയ്യോബിന്റെ ചിത്രം ഒന്ന് കണ്ടേ. തകർന്നിരിക്കുന്ന മനുഷ്യൻ. ഇനി നമ്മൾ ദൂതിലേക്ക് കയറാൻ പോവാ. ഉടഞ്ഞിരിക്കുന്ന മനുഷ്യൻ, ജീവിതത്തിൻ്റെ അകത്തെല്ലാം തകർന്നിരിക്കുന്ന മനുഷ്യൻ. ആമേൻ പറയണേ. തകർന്നിരിക്കുന്ന മനുഷ്യൻ, ഉടഞ്ഞിരിക്കുന്ന മനുഷ്യൻ, 10 തലമുറ നഷ്ടപ്പെട്ട മനുഷ്യൻ, ഭാര്യ പിന്മാറ്റത്തിന്റെ പദം പറഞ്ഞ മനുഷ്യൻ, 3 സ്നേഹിതരുണ്ട് വന്ന് മുറിവേൽപ്പിക്കുമ്പോൾ, വാക്കുകൾ കൊണ്ട് കുത്തി നോവിക്കുമ്പോൾ ദൈവം അവനോട് പറയുക, അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട, നീ എൻ്റെ നാഥൻ കേൾക്ക, നീ എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഗർജനം കേൾക്ക്. എന്ന് വെച്ചാൽ ഇതുവരെ കാണാത്തത്, നിനക്ക് ഗ്രഹിക്കാൻ കഴിയാത്തത് ചില മഹാകാര്യങ്ങൾ നിന്റെ വീട്ടിൽ നടക്കാൻ പോവുക, നിന്നിൽ നടക്കാൻ പോവുക. ഹൂഡ രാബ ശന്തലാബിയ. തകർച്ചയ്ക്കകത്തൂടെ പോകുന്നവർ ഇന്ന് പകലെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഈ പ്രതിസന്ധിക്കകത്തൂടെ പോകുന്നവർ ഇന്ന് പകലെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, നിന്നെ നോക്കി പരിശുദ്ധാത്മാവ് പ്രവചിക്കുക. ഗ്രഹിക്കാൻ കഴിയാത്ത, ഈ ഓൺലൈനിലുള്ളവരോട് ഗ്രഹിക്കാൻ കഴിയാത്ത അവ പ്രതിസന്ധി വന്നത്, ചില പ്രതികൂലം വന്നത്, ചില കഷ്ടത വന്നത്, ചില ഞെരുക്കം വന്നത്, ഗ്രഹിക്കാൻ കഴിയാത്ത ചില മഹാകാര്യം. ഉഡ രാബ ശംദ ബാല ഹംദര. നീ ചോദിക്കുന്നു, എന്തിനാ ഈ പ്രതിസന്ധി വന്നത്? നീ ചോദിക്കുന്നു, എന്തിനാ ഈ വേട്ടയാടുന്നത്? എനിക്ക് വിട്ടുമാറാൻ കഴിയാതെ. ഉപവാസമില്ലഞ്ഞിട്ടല്ല, കണ്ണുനീരല്ലഞ്ഞിട്ടല്ല, 40 ഇരുന്നു, 21 ഇരുന്നു, വെള്ളിയാഴ്ച പ്രാർത്ഥന, ഞായറാഴ്ച ഉപവാസം, പക്ഷെ എന്റെ പ്രതിസന്ധി മാറുന്നില്ല. ദൈവം പറയുന്നു, ഈ കഷ്ടത വരുത്തിയത്, ഈ പ്രതിസന്ധി വരുത്തിയത് ഹടക രഗത ശംദ ലബന ഹടക ബദലഗട ഗദലഗടക. ഗ്രഹിക്കാൻ കഴിയാത്ത അവന്റെ നാദം നീ കേൾക്ക, അവന്റെ ഗർജനം കേൾക്ക. ഗ്രഹിക്കാൻ കഴിയാത്ത, ഗ്രഹിക്കാൻ കഴിയാത്ത, നിനക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത, ചിന്തിക്കാൻ കഴിയാത്ത ഒരു ദൈവിക ഇടപെടൽ, ഒരു ദൈവ പ്രവൃത്തി. Glory, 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 glory. തകർന്നിരിക്കുന്ന, നഷ്ടങ്ങളകത്തിരിക്കുന്ന ഇയ്യോബിനോട് ദൈവം പറയുക, നീ മിണ്ടാതിരി. നീ ഈ സമയത്ത് തകർന്നല്ലോ എന്നോർത്തിരിക്കാനല്ല. ഇന്നുപോലെ ആത്മാവിൽ പിടിക്കുന്നവർക്കായി സ്തോത്രം. എല്ലാം ഉടഞ്ഞല്ലോ എന്നോർത്തിരിക്കാനല്ല. എനിക്ക് വേണ്ടി ദൈവം ചെയ്യാൻ പോകുന്നത് ചില അത്ഭുതങ്ങളാ. ഈ പ്രതിസന്ധി വരുത്തിയത്, ഈ ശൂന്യത വരുത്തിയത്, നിന്നെ ഈ പ്രതിസന്ധിക്കകത്തൂടെ, കഷ്ടതയ്ക്കകത്തൂടെ, രോഗത്തിന്റെ അകത്തൂടെ ദൈവം കടത്തിവിട്ടത് നിന്നെ തകർക്കാനല്ല. ചിലരെ നോക്കി ആത്മാവ് പ്രവചിക്കുക, ചില കുടുംബങ്ങളെ നോക്കി പരിശുദ്ധാത്മാവ് പ്രവചിക്കുക. ഗ്രഹിക്കാൻ കഴിയാത്ത ലോഗോസ് ചർച്ചിന്റെ അകത്ത് ഹൂഡവരംതല വൈശ പ്രൗഢമനഘടക അതുരഘടക ജലഘടകതി. അത് ആത്മാവിൽ കാണുന്നവർ ഗ്രഹിക്കാൻ കഴിയാത്ത ചില മഹാകാര്യങ്ങൾ എന്റെ കുടുംബത്തിന്റെ അകത്ത്, എന്റെ കുഞ്ഞുങ്ങളുടെ ഭാവിക്കകത്ത്, അടഞ്ഞ വിഷയത്തിന്റെ മേൽ, അടഞ്ഞ വിഷയങ്ങളുടെ നടുവിൽ ഇനി ഒരിക്കലും തുറക്കത്തില്ലെന്ന് പിശാച് എഴുതി എഴുതിയ മേഖലയ്ക്കകത്ത് ഗ്രഹിക്കാൻ കഴിയാത്ത ഹൂഡ രാബ ശാന്തര ഹതുരഘടക ബദല ജനകതല. വിശ്വസിക്കുന്നവർ, വചനത്തിന്റെ വെളിപ്പാടിനെ സ്നേഹിക്കുന്നവർ, അവന്റെ നാദം മുഴങ്ങുമ്പോൾ സ്വതന്ത്രം. അവന്റെ നാദം മുഴങ്ങും, അവന്റെ ഗർജനം. അവന്റെ നാദമെന്ന് പറയുന്നത് അവന്റെ വചനമാ. നാദമെന്ന് പറയുന്ന അവന്റെ വചനമാ. അവന്റെ ഗർജനമെന്ന് പറയുന്നത് നീ അവന്റെ ശബ്ദത്തെ ഇന്ന് പകൽ കേൾക്കാൻ തയ്യാറാകുക. ഇവിടെ മുഴങ്ങുന്ന ദൈവ വചനത്തെ അത് നിനക്ക് വേണ്ടി ചിലത് സൃഷ്ടിക്കാൻ പോവുക. ശൂന്യതയുടെ നടുവിൽ നിന്ന് ഒരുപക്ഷെ ആരും നിന്റെ കൂടെ ഇല്ലെങ്കിലും ഈ നാദം മുഴങ്ങുന്നിടത്ത് നിനക്ക് വേണ്ടി ചിലത്. ഹുഡാ ബാര സന്ദര. ആ നാദത്തിന്റെ പ്രത്യേകത ഗ്രഹിക്കാൻ കഴിയാത്ത, ഗ്രഹിക്കാൻ